തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏഴു ദിവസങ്ങളായി ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന ആറാട്ട് മഹോത്സവം സമാപിച്ചു. വെള്ളിയാഴ്ച രാത്രി നടന്ന ആറാട്ടോടെയാണ് ഉത്സവം സമാപിച്ചത്. ക്ഷേത്രതന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഏഴു ദിവസങ്ങളിലായാണ് ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം നടന്നത്. വെള്ളിയാഴ്ച രാത്രി നടന്ന ആറാട്ട് എഴുന്നള്ളിപ്പിലും തിരിച്ചെഴുന്നള്ളിപ്പിലുമായി നിരവധി പേർ പങ്കെടുത്തു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരി, മേൽശാന്തി വാസുദേവൻ നമ്പീശൻ പാണ്ടിക്കാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉത്സവ committee president N Bhaskaran, secretary K Mubesh, treasurer M Vinod, മാതൃസമിതി പ്രസിഡന്റ് സരിത തൃപ്പാക്കട, സെക്രട്ടറി ശ്രവ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.